കോഴിക്കോട് ജില്ലയിലെ പുല്ലൂരാമ്പാറക്കടുത്ത് മഞ്ഞുവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് മലയോര ഹൈവേയിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറി ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ട് വരുന്ന ഒരു വീടും കോഴി ഫാമും അടങ്ങുന്ന ഒരു കിടിലൻ പ്ലോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല വരുമാനമുള്ള ഏകദേശം 6000-ത്തോളം കോഴികൾ, 6000 7000-ത്തോളം കോഴികൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കോഴി ഫാമും ഈ ഒരു 3 BHK വീടും അടങ്ങുന്ന ഒരു അടിപൊളി പ്ലോട്ട്. സൈറ്റ് വരുന്നത് നമ്മുടെ മലയോര ഹൈവേയിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം മാറിയിട്ടാണ്. വീടിൻ്റെ മുന്നിൽ വരെ നമ്മുടെ ടാർ റോഡുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന റോഡ് ഫെസിലിറ്റിയും നമുക്ക് ഇതിലുണ്ട്. അത്യാവശ്യം തെങ്ങും റബ്ബറും കോഴി ഫാമും കവുങ്ങും അടക്കം നല്ല വരുമാനമുള്ള കരണ്ട് 3 ഫേസ് കരണ്ട് കണക്ഷനും വെള്ളത്തിനായിട്ട് 2 പോണ്ടും അടക്കം എല്ലാവിധ ഫെസിലിറ്റികളുമുള്ള ഒരു കിടിലൻ പ്ലോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. രണ്ട് ടൈപ്പിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാനാവും. ഈ ഒരു 2.5 ഏക്കർ ഇങ്ങനെ ഒന്നിച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ള എല്ലാ ഭാഗത്തും വാഹനത്തിൻ്റെ റോഡ് ആക്സസ്സുള്ള ഈ ഒരു പ്രോപ്പർട്ടി മാത്രമായിട്ട് സെൻറ്റിന് വെറും 50,000 രൂപ എന്ന റേഞ്ചിലും, ഇനി അതല്ല നമുക്ക് ഈ ഇതിലോട് അറ്റാച്ച് ചെയ്തിട്ട് മറ്റൊരു പ്രോപ്പർട്ടി, അതായത് വാട്ടർ ഫ്രണ്ടേജിലായിട്ട് വരുന്ന മറ്റൊരു പ്രോപ്പർട്ടിയും കൂടെ ഇതിനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു 50 സെൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, അതും ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് 3 ഏക്കർ എന്നുള്ള രീതിയിലും എടുക്കാൻ പറ്റും. അത് ഈ പ്രോപ്പർട്ടിയുടെ റേറ്റ് ഇതിനും അതുപോലെ തന്നെ മറ്റേ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മറ്റൊരു റേറ്റാണ്. ഈ ഒരു പ്രൈസ് വരുന്നില്ല. പക്ഷേ അതിലേക്ക് നമുക്ക് നടവഴി മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. പക്ഷേ അതിൻ്റെ കിടിലനായിട്ടുള്ള വ്യൂ ഉള്ള അതേപോലെ തന്നെ വാട്ടർഫാളിനോട് നേരെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളും അറ്റാച്ച് ചെയ്തുകൊണ്ടോ ഈ ഒരു 2.5 ഏക്കർ മാത്രമായിട്ടോ നമുക്ക് ഇതെടുക്കാൻ പറ്റും. നമ്മുടെ ഈ 2.5 ഏക്കർ പ്ലോട്ടിലുള്ള ഏകദേശം 6000 7000 കോഴികളെ വളർത്താനുള്ള ഷെഡാണ് എൻ്റെ ബാക്കിലുള്ളത്. ഇതിലേക്കുള്ള വഴിയാണ് ഇവിടെ ഈ കരിങ്കല്ലൊക്കെ പതിച്ച് വളരെ വൃത്തിയാക്കി ഏത് വാഹനം, വലിയ ഏത് വാഹനവും ഇറങ്ങി വരാവുന്ന രീതിയിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിൽ വരെ കോൺക്രീറ്റ് റോഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കരിങ്കല്ലൊക്കെ പതിച്ച് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 1 2 3 4 4 ഷെഡുകളിലായിട്ട് ഏകദേശം 7000-ത്തോളം കോഴി വളർത്താനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും, കോഴി വളർത്താനുള്ള എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു 5 ദിവസം മുന്നേ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കോഴി ഫാമിനൊക്കെ അനുയോജ്യമായ സൈറ്റ് എന്നുള്ള ഒരു ബഡ്ജറ്റ് പ്രൈസിൽ റോഡ്, അതായത് ഹൈവേ റോഡിനോട് ചേർന്നിട്ട്, നമ്മുടെ മലയോര ഹൈവേയോട് ചേർന്നിട്ട് നല്ല ക്ലൈമറ്റുള്ള വെള്ളം, ഏത് കാലത്തും വറ്റാത്ത വെള്ളമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അതിലാണ് നമുക്ക് ഈ കോഴി ഫാം വരുന്നത്. ഇനിയിപ്പോൾ ഇതൊരു കോഴി ഫാം എന്നുള്ള കൺസെപ്റ്റ് അല്ല, ഇൻ്റഗ്രേറ്റഡ് മിക്സഡ് ഫാമിംഗ് പർപ്പസിനും നമുക്കത് അനുയോജ്യമാണ്.
ഒരു ഫിഷ് പോണ്ട്, അത് 2 ഫിഷ് പോണ്ടുകൾ, അതുപോലെ തന്നെ ഈ കോഴി ഫാമിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ താഴെ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പശുവൊക്കെ വളർത്തുകയാണെങ്കിൽ പുല്ല് വളർത്താനൊക്കെ ആയിട്ടുള്ള സ്പേസ് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ള ഏകദേശം ഒരു 6000 കോഴി 7000 കോഴിയോളം ഇടാനുള്ള ഒരു സ്പേസിലെ ഒരു ഷെഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുകളിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചൂട് കുറക്കാനൊക്കെ ആയിട്ടുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഇലക്ട്രിഫിക്കേഷനും അതിൻ്റെ എക്യുപ്മെൻറ്റ്സും എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിലവിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലൊരു വരുമാനം നമുക്ക് നേടാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ എൻ പോർഷനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 800ഓളം കവുങ്ങുകളുള്ള ഒരു പ്ലോട്ടാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ എൻ്റെ മുന്നിൽ ഉള്ള ഈ കുളത്തിൽ ഇപ്പം നിലവിൽ തിലോപ്പി അതേപോലെ കട്ട്ല ഈ ഫിഷസിനെ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റാത്ത 2 കുളങ്ങളാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇപ്പോൾ കുറച്ചൊരു കാട് മൂടി കിടക്കുന്നുണ്ട്. പിന്നെ വളമൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പോൾ ഈ മഴക്കാലത്ത് അത്യാവശ്യം കാട് മൂടിയ ഒരു പ്ലോട്ടാണ്. നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം ഈൽഡുള്ള കവുങ്ങുകൾ തന്നെയാണ് ചുറ്റുഭാഗത്തും നമുക്ക് കാണുന്നത്. കവുങ്ങ് കൂടാതെ ഗ്രാമ്പു അതുപോലെ തന്നെ വേറെ കുറച്ച് മരങ്ങളും നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ ചില ഭാഗത്തൊക്കെ കുരുമുളകും ഇതിൽ കയറ്റിയിട്ടുമുണ്ട്. ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഓൾമോസ്റ്റ് സ്കെച്ച്. തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ വാഴ, പിന്നെ അതുപോലെ തന്നെ റബ്ബർ, ഇതെല്ലാം കൂടിയിട്ട് അത്യാവശ്യം വർഷത്തിൽ ഒരു നല്ല വരുമാനം കിട്ടുന്ന ഈ ഒരു കിടിലൻ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും 50,000 രൂപയാണ്. മൊത്തം 2.5 ഏക്കർ പ്ലോട്ട് സെൻറ്റിന് വെറും 50,000 രൂപയാണ് ചോദിക്കുന്ന വില. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പുല്ലൂരാമ്പാറക്കടുത്ത് മഞ്ഞുവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു പ്ലോട്ട് ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുമ്പോൾ നോക്കണം, നമ്മുടെ മെയിൻ മലയോര ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ വീടോട് കൂടിയിട്ടുള്ള കോഴി ഫാമും വീടും എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.